അത് ആദ്യം മഴ തുടങ്ങിയല്ല.
മഴ മഴ എന്ന് പറഞ്ഞിട്ട് മഴ പിന്നെ നിൽക്കുമ്പോഴത്തേക്ക് ഏതാണ് ചൂട്, ഇരുപൊരു ചൂടല്ലേ.
അതെ.
ഏ
ഉം. അത് ഇടക്കിടക്ക് പെയ്യുന്നുണ്ടാ.
ഏടി ഇരിക്കാനും കഴിയുന്നില്ല, നിൽക്കാനും കഴിയുന്നില്ല, മയക്കാങ്ങ് പുറത്ത് കഴിഞ്ഞ് നടക്കാൻ കഴിയുന്നില്ല.
പക്ഷെ നല്ല സുഖാ.
ചൂടാകുമ്പോഴത്തേക്കും തന്നെ ഏടിയും ചൂട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല.
പക്ഷെ രാത്രി രാവിലെ ആകുമ്പോ എണീക്കാൻ തോന്നുന്നില്ല, നല്ല ഉറക്കാണ്.
ആ നല്ല സുഖ ഉറക്കാൻ, അതാണ് അതിൻ്റെ സുഖം.
ആ ആ അല്ല, നമ്മുടെ നജീബിനിപ്പോ കാണുന്നില്ലല്ലോ.
അതിങ്ങ അറിഞ്ഞിട്ടില്ല.
എന്ത്?
മോൻ ലോട്ടറി അടിച്ചേ പത്ത് ലക്ഷം ഉറുപ്പ്യല്ല മോൻ അടിച്ചേ.
പത്ത് ലക്ഷ?
ആ പിന്നെ
ഓൻ സാധാരണ ലോട്ടറി എടുക്കാത്തയല്ല.
ലോട്ടറി എടുക്കാത്ത ആളാണ്, പക്ഷെ ഓനാരോ നിർബന്ധിച്ചിട്ട് കൊണ്ടുപോയിട്ട് ടിക്കറ്റ് പിടിപ്പിച്ചതാ.
ആ അതെയാ?
ആ ഉം.
ഓ, അപ്പൊ നിർബന്ധിക്കണം. അപ്പൊ നിർബന്ധിച്ചാലേ എടുക്കാവൂ. ഓഹോ.
ലോട്ടറി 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 വേണ്ട, ലോട്ടറി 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 വേണ്ട.
സുഹൃത്തുക്കളുമായിട്ടാകാം, ജീവിത പങ്കാളിയുടെ കൂടെയുമാകാം.
ഏയ് ലോട്ടറി
എങ്ങനെയാണെങ്കിലും അത് ഏതൊക്കെയെന്ന് നോക്കാം.
ലോട്ടറിയാ? അന്നെ ഒന്ന് നിർബന്ധിക്കണം, വെച്ച് പിടിപ്പിക്കണം.
ഒന്നാമത്തേത് നമ്മുടെ ആലപ്പുഴ തന്നെ. കായൽ തീരങ്ങൾ ആസ്വദിക്കണമെങ്കിൽ ആലപ്പുഴയിലേക്ക് തന്നെ വരണം.
എന്തെന്ന്
നിർബന്ധിക്കണോന്ന് അന്നെ നിർബന്ധിക്കണം.
പിരാന്തനാന്ന് തോന്നുന്നു. എന്തെങ്കിലും ഇതാ ഇതെന്തായാലും ഒന്ന് അടിക്കും, പിടിക്കും.
അടിക്കോ?
ആ ഇതെന്തായാലും അടിക്കുന്നു, പിടിച്ചോ.
അതല്ലേ?
ആ ഒന്നിട്ടോ ഒന്നിട്ടോ കേട്ടോ. ആ ഒന്നായാലും അടിക്കും.
അതല്ലേ?
ആ എന്തായാലും ഒന്ന് അടിക്കും.
ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായും പോയിരിക്കേണ്ട സ്ഥലമാണ് വർക്കല. ക്ഷേത്രങ്ങളുടെ സ്ഥലം കൂടിയാണ്. അനുഭവമായിരിക്കും നിങ്ങൾക്ക് അത് സമ്മാനിക്കുന്നത്.
ഇതടിച്ചിട്ട് വേണം മോനെ ഒരു കളി തുടങ്ങാൻ. ഇതെന്തായാലും അടിക്കും, ഉറപ്പാ.